നമസ്കാരം സുഹൃത്തുക്കളെ, അറബ് ഉച്ചകോടി അവസാനിച്ചിരിക്കുകയാണ്. ഖത്തർ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് പിരിഞ്ഞു. ഏകദേശം 150ഓളം ഒട്ടകങ്ങളും ആവിയായി പോയിട്ടുണ്ട്. അതായത് വെന്തുകൊണ്ടിരിക്കുന്ന ഒട്ടകത്തെ വലത്തോട് തിരിക്കണോ ഇടത്തോട് തിരിക്കണോ എന്നുള്ള ചർച്ചയിൽ അങ്ങനെ അവസാനിപ്പിച്ച് അവരൊരു സന്ധിയിലെത്തി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് പേരെ പ്രതീക്ഷയായിരുന്നു അറബ് നേറ്റോ നാറ്റ കേസ് ആവുകയാണ്. പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ അറബ് നാറ്റോ ഒരിക്കലും വരാത്തത്? ആദ്യം ഒരു കാര്യം ചിന്തിക്കുക, 56 രാജ്യങ്ങൾ ഒന്നിക്കുന്നത് ആർക്കെതിരെയാ? ഈ ഒരു തീപ്പെട്ടിക്ക് വലുപ്പമുള്ള, തീപ്പെട്ടിക്കൊള്ളിക്ക് അത്രയും വലുപ്പമുള്ള, ആ ബോക്സിന് അത്രയും വലുപ്പമുള്ള രാജ്യമായ ഇസ്രായേലിനെതിരെയാണ് 56 രാജ്യങ്ങൾ ഒന്നിച്ചിരിക്കുന്നത്. ഈ രാജാക്കന്മാർ വരുമ്പോൾ ലക്ഷക്കണക്കിന് തോഴന്മാരും തോഴികളുമായിരിക്കും വരുന്നത് ഈ ഉച്ചകോടിക്ക്. ഇവരെല്ലാം വന്ന ചെലവിന്റെ 10-ലൊരംശം മതി ഗാസയിലെ കുട്ടികൾക്ക് ഒരു വർഷം സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാനായിട്ട്. ഇവർ തീരുമാനിക്കുക, ഞങ്ങൾ ഒത്തുകൂടുന്നില്ല, ആ പണം നമ്മൾ ഗാസ ഫൗണ്ടേഷനിലേക്ക് സംഭാവന ചെയ്തേക്കട്ടെ, അവിടെ കുട്ടികൾ അല്ല സ്ത്രീകൾക്കും ഭക്ഷണം കൊടുക്കാൻ. അതുപോലും ചെയ്യാനുള്ള എന്താ പറയുക, ഒരു സഹാനുഭൂതി പോലും ഇല്ലാത്ത അറബ് നേതാക്കന്മാർ. എന്തുകൊണ്ടാണ് ഇവർ ഈ അറബ് നേറ്റോ ഒരിക്കലും സംഭവിക്കാൻ പോകാത്തത്? നിങ്ങൾക്കറിയാവോ എന്താ കാര്യം? ഞാൻ പറഞ്ഞുതരാം. അധികാര കൊതിയന്മാരായ രാജാക്കന്മാർക്ക് അധികാരം, അതായത് ഈ ആയുധം പരിശീലനം ജനങ്ങൾക്ക് കൊടുക്കാൻ മടിയാണ്. ആയുധം പരിശീലനം കൊടുത്താൽ, ജനങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ചാൽ, സ്വന്തമായി ആർമി ഉണ്ടാക്കിയാൽ ഏത് നിമിഷവും തങ്ങൾക്കെതിരെ തിരിയുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് പണം പോയാലും കുഴപ്പമില്ല, അമേരിക്കയെ ബഹ്റിനിലും പിന്നെ ഈ സൗദിയിലും ഖത്തറിലും എല്ലാം വെച്ചിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഒരുപാട് പേര് പറയാണ് അമേരിക്കയുടെ കാൽ നക്കാൻ എന്തുകൊണ്ടായി പോകുന്നേ? കാരണം അതാണ്, അവർ മെയിൻലി ഫോക്കസ്ഡ് ഓൺ ബിസിനസ്. അവർക്ക് ബിസിനസ്സാണ്. കാരണം എന്താ ഒരു ഉദ്ദേശം, അതായത് ദോഹയിൽ നിന്ന് എയർ ഫ്ലൈറ്റ് കയറുക, പ്രൈവറ്റ് ജെറ്റ് കയറുന്ന അപ്പം തന്നെ ഇതൊക്കെ എടുത്ത് മാറ്റി വെസ്റ്റേൺ മോഡേൺ രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പാരീസിലും ലണ്ടനിലും ന്യൂയോർക്കിലും വന്ന് ഇറങ്ങുക, അവിടെയുള്ള ബിൽഡിങ്ങുകൾ വാങ്ങുക, ബിസിനസ് എല്ലാം വാരിക്കൂട്ടുക, പണം വാരിക്കൂട്ടുക. പ്രൊട്ടക്ഷൻ ചുമതല അമേരിക്ക കൊടുത്തേക്കാം, അമേരിക്ക ചെയ്തോട്ടെ. അതാണ് സ്വന്തമായി ഉണ്ടാക്കിയ അവസ്ഥ എന്തായി? സദ്ദാം ഹുസൈൻ, പിന്നെ കുറെ ലിബിയയിലുണ്ടായിരുന്നല്ലോ ഒരു നേതാവ്, പിന്നെ ഈജിപ്റ്റ്, ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ്? ഇല്ലാതെ അവർക്കറിയാം അവരുടെ അവസ്ഥ ഇതായി മാറുമെന്നറിയാം. കാരണം പെട്രോളാണ് ബിസിനസ്. കാരണം പെട്രോളിലാണ് ഈ പറയുന്ന ഡോളർ, പെട്രോ ഡോളർ എന്ന് പറയില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ കണ്ണ് ഇവിടെ എല്ലാം ഉണ്ടെന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് മുന്നേറാൻ ശ്രമിച്ചു എന്ന് അമേരിക്ക ചാമ്പലാക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഈ ട്രെയിൻ ഇതിലേക്കൊന്നും പോകാത്ത. അവരൊരു ബിസിനസ് ചെയ്യാം, പണമുണ്ടാക്കാം. അതിലവർ ബിസിനസ് എല്ലായിടത്തും കാണുന്നു. അവർക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ മാത്രമല്ല, ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ അവർക്ക് ബിസിനസ്സിന് മൂല്യങ്ങൾ അവർക്ക് ഇവിടെയുണ്ട്. അവിടെ ഇസ്രായേൽ പോലും ഉണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തുക്കളോട്, ഈ ഹൂതികൾ ഇറാന്റെ സഹായത്തോടെ, ഖത്തറിന്റെ സഹായത്തോടെ ഹൂതികൾ ആക്രമിച്ചു. ആരെ? സൗദി. സൗദി ബില്യൺസ് ആണ് അമേരിക്കയ്ക്ക് പേ ചെയ്യുന്നത് പേട്രിയോട്ടിന് വേണ്ടി. കാരണം എന്താ? ഹൂതികൾ ആക്രമണം പ്രതീക്ഷിക്കാം. ആ സമയത്ത് ഈ അറബ് ഉച്ചകോടി എവിടെയായിരുന്നു? ഖത്തർ എവിടെയായിരുന്നു? ആ ഖത്തറിനെ ആക്രമിക്കാൻ വേണ്ടി വ്യോമപാത തുറന്നു കൊടുത്തിരിക്കുന്നത് സൗദിയാണ്. മൈലുകളോളമാണ് സൗദി കൂടെ പറന്നാണ് F-35 വന്നിരിക്കുന്നത്. അവരെന്തുകൊണ്ട് തുറന്നു കൊടുത്തേ? എന്തിനാ സൗദി എന്തിനാ വന്നത്? എന്തിനാ അപലപിക്കുന്നേ? അതായത് അപ്പൊ തുറന്നു കൊടുത്ത്, വ്യോമപാത തുറന്നു കൊടുത്ത്, ഇതുവരെ സൗദി പറഞ്ഞിട്ട് പോലുമില്ല, അതായത് ഇനി ഞങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കരുത്, കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ. നാണമില്ലാതെ ഒരുമിച്ച് കൂടി മന്തി കഴിച്ച് അവർ പിരിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. കാരണം അവർക്കറിയാം അവരുടെ നിലനിൽപ്പാണ് അവരുടെ പ്രാധാന്യം. ഞാൻ പറയട്ടെ, ഇനി വന്നാൽ തന്നെ ഇനി അറബ് നേറ്റോ സഖ്യം 56 അല്ലെങ്കിൽ 10ഓ 15ഓ പേര് കൂടി ഒരു സഖ്യം ഉണ്ടാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? അതിൽ പണിയെടുക്കാൻ പോകുന്ന എന്തായാലും കൂലിപ്പട്ടാളമായിട്ടുള്ള നമ്മുടെ ഇന്ത്യക്കാരും കുറെ അഫ്ഗാനി, കുറെ പാകിസ്ഥാനികളും, പാകിസ്ഥാനെ എടുക്കത്തില്ല, കാരണം അവർക്ക് കുത്തിരിപ്പുണ്ടാക്കുന്നറിയാം. കുറെ ബംഗ്ലാദേശികൾ, പിന്നെ കുറച്ച് നേപ്പാളുകൾ, ശ്രീലങ്കൻ, ഇവരൊക്കെ ആയിരിക്കും കൂലിപ്പട്ടാളമായിട്ടും. ഇവരുണ്ടാക്കിയാൽ എന്താ കാര്യം? ഈ ഒരു പവർഫുൾ സേന അല്ലെങ്കിൽ ഒരു വലിയൊരു ആയുസ്, ഒരു സഖ്യകക്ഷി ആവണമെങ്കിൽ സർവൈലൻസ് വേണം, നെറ്റ്വർക്ക് വേണം. അതല്ലാണ്ട് വെറുതെ കുറെ F-35 വാങ്ങിച്ച് അവിടെ ഇട്ട് ഒരു കൂലിപ്പട്ടാളം തീറ്റിപ്പോറ്റിയാലൊന്നും വലിയ സായുധ സേനയായി മാറില്ല. അതിന് ഈ മൊസാദിനെ പോലുള്ള നെറ്റ്വർക്ക് വേണം. മൊസാദ് ആലോചിച്ച് നോക്കിയേ, ഖത്തറിലെ ഒരു കൊച്ചുമുറിയിൽ ഒരുപാട് പേര് പറയാണ് തുർക്കി അവർക്ക് ഇന്റലിജൻസ് കൊടുത്തു എന്ന്. അപ്പൊ തുർക്കി മറ്റേ മകനെ രക്ഷിക്കാൻ പറഞ്ഞില്ല, ബാക്കിയുള്ളവരൊക്കെ കൊന്നുകളഞ്ഞു. വിരോധാഭാസം. അതായത് തുർക്കിയുടെ അവസാന നിമിഷ ഇടപെടൽ കൊണ്ട് ഹമാസ് നേതാക്കന്മാർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. പക്ഷെ ഹമാസിന്റെ മറ്റേ മെയിൻ പുള്ളിയുടെ മകനെ അവരവിടെ ഇട്ടു. എന്തിനാ ഇട്ടിരിക്കുന്നത്? അപ്പൊ എനിക്കത് മനസ്സിലാവുന്നില്ല, വിരോധാഭാസമാണതല്ല. എനിക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി ആരെങ്കിലുമൊക്കെ. ഇപ്പൊ തുർക്കിയാണ് സഹായിച്ചെന്ന് പറയുന്നത്. മൊസാദിന്റെ ഇന്റൽ എന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇറാനിലെ ഒരു മുറിയിൽ കിടന്നുറങ്ങിയ ഹനിയ, പിന്നെ ഇവിടെ കിടന്നുറങ്ങിയ, ഇവിടെ കിടന്ന് കൂട്ടം കൂടിയ ഇവരൊക്കെ അതെല്ലാം കോർഡിനേഷൻ, നെറ്റ്വർക്കിംഗ്, സർവൈലൻസ്, ഇതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ കിരാതമായി പണിയെടുക്കണം. അതായത് ഈ 6 മണിക്കൂർ പണിയെടുക്കുന്ന രാജാക്കന്മാരെ കൊണ്ടൊന്നും ഈ പണി നടക്കത്തില്ല. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ഉറങ്ങാതെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്ത മൊസാദും ഇസ്രായേലും അമേരിക്കൻസിനാണ്. കാരണം എത്തിപ്പെട്ടിരിക്കുകയാണ് അവരെല്ലാവരും. ഇത് ഗാസയിലെ അവസ്ഥ ഇനി പറയാം, വളരെ പരിതാപകരമാണ്. സ്വന്തം നാട്ടിൽ നിന്ന് അവരെ ശരിയാണ്, അവരെ വോട്ട് ചെയ്ത് അധികാരത്തിൽ കയറ്റിയ ഹമാസ് തിരിഞ്ഞു കുത്തി, ശരിയാണ്, അവർ ബല്ലെ ബല്ലേക്ക് വെച്ചു ഒക്ടോബർ 7-ാം തീയതി, അതൊക്കെ അംഗീകരിച്ചു. എന്നാൽ പോലും അവിടെ സ്ഥിതി ഭയാനകമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇടപെടേണ്ടിയിരിക്കുന്നു. മനുഷ്യാവകാശ സംഘടനകളെന്നല്ല പറയുന്നത്, അറബ് ദേശങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവർ അപലപിക്കുകയാണ് വേണ്ടത്. ഈ ഖത്തർ ആക്രമണത്തെയല്ല, ഇവർ ഇതിനെപ്പറ്റി ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. ഈ പറയുന്ന ഗാസയിൽ നിന്ന് ഇറക്കി വിടുന്ന ഈ പറയുന്ന ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളെ ഏറ്റെടുക്കുന്നതിനെ പറ്റി ഒരു പ്രമേയം തയ്യാറാക്കുകയോ, അല്ലെങ്കിൽ അത് ഒന്നെങ്കിൽ ജോർദാനെ ഏൽപ്പിക്കുകയോ, അല്ലെങ്കിൽ പാലസ്തീനിൽ തന്നെ ഒരു നോൺ കോൺഫ്ലിക്ട് സോൺ, അതായത് യുദ്ധമില്ലാത്തൊരു ഏരിയ കണ്ടെത്തി അവിടേക്ക് മാറ്റുകയോ, അതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യാതെ വെറും മന്തി കഴിച്ച് പിരിഞ്ഞു പോകുന്ന വിരോധാഭാസം. ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവരാണോ നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത്? സംരക്ഷിക്കാൻ സാധിക്കില്ല. കാരണം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൈപ്പിടിയിലാണ് ഇവരെല്ലാവരും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മനസ്സിലായി, നാറ്റോ സഖ്യം വരാനും പോകുന്നില്ല, വന്നാൽ തന്നെ ഒന്നും ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവരെല്ലാം കാലുനക്കി ജീവിക്കുന്ന ഒരു അമേരിക്കയുടെ. കാരണം ഗാസയിലെ കുട്ടികളെ ഓർത്ത് നമുക്ക് എനിക്ക് വേദനയുണ്ട്, ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. ഇസ്രായേൽ അവരെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഗാസയെ അവർക്ക് ഒഴിപ്പിച്ചേ പറ്റൂ. കാരണം അവർക്ക് ഇനിയൊരു ആക്രമണം അല്ലെങ്കിൽ ഇനിയൊരു ഒക്ടോബർ 7-ാം തീയതി ജൂതനെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല, ആര് മറന്നാലും. അപ്പൊ അതുകൊണ്ട് ഇനിയൊരു ഒക്ടോബർ 7-ാം തീയതി അവിടെ നിന്ന് വരാതിരിക്കാൻ അവർ ശ്രമിക്കും, അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ജൂതൻ തീരുമാനിച്ചു ഉറപ്പിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് അവരെ ഇവിടെ നിന്ന് മാറ്റി, കുട്ടികളെ സ്ത്രീകളെ മാറ്റി എവിടെന്നെങ്കിലും ഏതെങ്കിലും ഏരിയയിലേക്ക് മാറ്റണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.